അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ പ്രവാചകൻ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് സംഭവിച്ച ഒരു ചരിത്ര സംഭവമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. മാതാപിതാക്കൾക്ക് സേവനം ചെയ്ത് ജീവിച്ച ഒരു മകന് അള്ളാഹു കൊടുത്ത അനുഗ്രഹത്തിൻ്റെ കഥ. ഇമാം യാഫിഈ റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ റൗദുർ റയാഹിൻ എന്ന കിതാബിൻ്റെ 233-ാമത്തെ പേജിൽ വിവരിക്കുന്നു. ഇന്നല്ലാഹ സുബ്ഹാനഹു വതആല ഔഹാ ഇലാ സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിസ്സലാം അൻ ഇഖ്റുജ് ഇലാ സാഹിലിൽ ബഹരി തുബ്സിർ അജബൻ. നിശ്ചയം ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനായ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു തആല വഹി അറിയിക്കുകയുണ്ടായി, നിങ്ങൾ കടപ്പുറത്തേക്ക് പോകണം, എന്നാൽ അവിടെ നിങ്ങൾക്കൊരു അത്ഭുതം കാണാം എന്ന്. ഫഖറജ സുലൈമാൻ അലൈഹി സ്വലാം മഅഹു മിനൽ ജിന്നി. അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാമും മനുഷ്യരും ജിന്നും അടങ്ങുന്ന ഒരു സംഘത്തോടൊപ്പം കടൽ തീരത്തേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്ന് നോക്കിയപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഇഫ്രീത്ത് എന്ന ജിന്നിനെ വിളിച്ചുകൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, നീ കടലിൽ ഒന്ന് മുങ്ങി നോക്കുക എന്ന്, എന്തെങ്കിലും അത്ഭുതം കാണുന്നുണ്ടെങ്കിൽ അത് എടുത്തു കൊണ്ടുവരിക. ഫഗാസ ثم رجع بعد ساعة وقال يا نبي الله إني غصت في هذا البحر كذا وكذا فلم أصل إلى قعره ولا وجدت فيه شيئا. ഉടനെ ഇഫ്രീത്ത് കടലിൽ മുങ്ങി പോവുകയും കുറച്ച് സമയം കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാൻ കടലിൽ ഒരുപാട് ദൂരം മുങ്ങി സഞ്ചരിച്ചു, പക്ഷേ അത്ഭുതപ്പെടുത്തുന്നതായി എനിക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. കടലിൻ്റെ ആഴിയിലേക്ക് ഞാൻ എത്തിയിട്ടുമില്ല എന്ന്. അത് കേട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം മറ്റൊരു ഇഫ്രീത്തിനെ വിളിച്ച്, നീ പോയി കടലിൽ മുങ്ങി നോക്കി എന്തെങ്കിലും അത്ഭുതം കണ്ടാൽ എൻ്റെ അടുത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അതനുസരിച്ച് രണ്ടാമത്തെ ഇഫ്രീത്തും കടലിൽ മുങ്ങി. കുറച്ച് സമയം കഴിഞ്ഞു. ആ ഇഫ്രീത്തും തിരിച്ചു വന്നുകൊണ്ട് പറഞ്ഞു, ആദ്യം മുങ്ങിയ ഇഫ്രീത്ത് സഞ്ചരിച്ചതിൻ്റെ ഇരട്ടി ദൂരം ഞാൻ കടലിൻ്റെ അടിയിലൂടെ സഞ്ചരിച്ചു, പക്ഷേ എനിക്കും അത്ഭുതമൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്ന്. ഫഖാല ലി ആസിഫ് ബിൻ ബർഖിയ വഹുവ വസീറുഹു അല്ലദീ ദക്കറഹു അല്ലാഹു തആല ഫിൽ ഖുർആനി ഖാല അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്.
അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം തൻ്റെ മന്ത്രിയും അള്ളാഹു തആല ഖുർആൻ ഷരീഫിലൂടെ കിതാബിൻ്റെ ജ്ഞാനമുള്ള വ്യക്തിയെന്ന് ആദരിച്ച് പറയുകയും ചെയ്ത മഹാനായ ആസിഫ് ബിൻ ബൽഖയ റളിയല്ലാഹു തആല അൻഹുണ്ടല്ലോ, 1000 മൈലുകൾക്കപ്പുറത്ത് നിന്ന് ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കണ്ണു ചിമ്മി തുറക്കുന്നതിൻ്റെ ഉള്ളിലായി കൊണ്ടുവന്ന മഹാനായ ആസിഫ് ബിൻ ബൽഖയ അദ്ദേഹത്തോട് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ പോയി കടലിൽ അത്ഭുതപ്പെടുത്തുന്ന എന്തോ ഉണ്ട്, അത് എടുത്തു കൊണ്ടുവരിക എന്ന്. അങ്ങനെ അദ്ദേഹം കടലിലേക്ക് ഊളിയിട്ടു ഇറങ്ങിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞു. ഫജാ ബി ഖുബ്ബത്തിൻ മിനൽ കാഫൂരിൽ അബിയദ് ലഹാ അർബഅത്തു അബ്വാബിൻ ബാബം മിൻ ദുർരിൻ അബാബം മിൻ യാഖൂത്തിൻ അബാബം മിൻ ജൗഹരിൻ അബാബം മിൻ സബർജദിൻ അഖ്ദറ. അപ്പോൾ വെള്ള കർപ്പൂരത്താൽ നിർമ്മിതമായ ഒരു കുബ്ബയുമായി അദ്ദേഹം കരയിലേക്ക് വന്നു. ആ കുബ്ബക്ക് 4 വാതിലുകളുണ്ടായിരുന്നു. മുത്തിനാലും മാണിക്കത്താലും രത്നത്താലും പച്ച മരതകത്താലുമുള്ളതായിരുന്നു ആ 4 വാതിലുകൾ. വൽ അബ്വാബു കുല്ലുഹാ മുഫത്തഹത്തുൻ വലാ യദ്ഖുലുഹാ ഖത്റത്തുമായി വഹിയ ഫി ദാഖിലിൽ ബഹരി ഫി മക്കാനിൻ അമീഖിൻ. എന്നാൽ അതിൻ്റെ വാതിലുകളെല്ലാം തുറന്നിരിക്കുകയാണ്, പക്ഷേ അതിലേക്ക് അല്പം പോലും വെള്ളം പ്രവേശിച്ചിരുന്നില്ല. സമുദ്രത്തിൻ്റെ അടിയിൽ ആഴമുള്ള സ്ഥലത്തായിരുന്നു ഈ കുബ്ബ ഉണ്ടായിരുന്നത്. ഇഫ്രീത്തുകൾ സഞ്ചരിച്ചെത്തിയതിൻ്റെ മൂന്നിരട്ടി ദൂരത്തിലെത്തിയപ്പോഴാണ് ഈ കുബ്ബ അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞതത്രേ. ഫവദഅഹ ബൈന യദൈ സുലൈമാൻ അലൈഹി സ്വലാം വൈദൻ ഫി വസ്തിഹ ഷാബുൻ ഹുസ്നു സിയാബ് ഹുസ്നു ശബാബി വനഖിയ്യു സിയാബി വഹുവ ഖായിമുൻ യുസല്ലി. ആസിഫ് ബിൻ ബൽഖയ റളിയല്ലാഹു തആല അൻഹു ആ കുബ്ബ സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ മുന്നിൽ കൊടുന്നു വെച്ചു. അപ്പോൾ ആ കുബ്ബയുടെ മധ്യത്തിലുണ്ട് നല്ല ശുദ്ധിയുള്ള വസ്ത്രം ധരിച്ച സുന്ദരനായൊരു യുവാവ് നിന്ന് നമസ്കരിക്കുന്നു. അത് കണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം ആ കുബ്ബയുടെ അകത്തേക്ക് കയറി. നമസ്കാരം കഴിഞ്ഞപ്പോൾ ആ യുവാവിനോട് സലാം ചൊല്ലി. എന്നിട്ട് ചോദിച്ചു, മാ അൻസലക ഫീ ഖാരി ഹാദൽ ബാർ, ഈ സമുദ്രത്തിൻ്റെ ആഴിയിലേക്ക് നിന്നെ ഇറക്കിയതിൻ്റെ കാരണം എന്തായിരുന്നു? ഖാല യാ നബിയല്ലാഹ് ഇന്നഹു കാന അബി റജുലൻ മുഖൈദൻ വകാനത്ത് ഉമ്മി അമ്യാ ഫാഖംതു ഫീ ഖിദ്മതിഹിമാ 70 സന. അപ്പോൾ അദ്ദേഹം പറയാൻ തുടങ്ങി, ഓ അള്ളാഹുവിൻ്റെ നബിയെ, നിശ്ചയം എനിക്ക് നടക്കാൻ വയ്യാത്ത ഒരു പിതാവും അന്ധയായ ഒരു മാതാവും ഉണ്ടായിരുന്നു.
അങ്ങനെ അവർക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ഞാൻ 70 വർഷത്തോളം ജീവിച്ചു. നീണ്ട 70 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഉമ്മാക്ക് മരണം ആസന്നമായി. ആ സമയത്ത് അവർ പ്രാർത്ഥിക്കുകയുണ്ടായി, അല്ലാഹുമ്മ അത്തിൽ ഹയാത്ത ഇബ്നി ഫി ത്വാഅതിക, അള്ളാഹുവേ, നിൻ്റെ ഇബാദത്തിലായി എൻ്റെ ഈ മകന് നീ ദീർഘായുസ് കൊടുക്കണമേ എന്ന്. അങ്ങനെ ഉമ്മ മരണപ്പെട്ടു. പിന്നീട് ഉപ്പയുടെ ഖിദ്മത്തുമായി ഞാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം എൻ്റെ പിതാവിനും രോഗം പിടിപെട്ടു. അദ്ദേഹത്തിനും മരണം ആസന്നമായി. അന്നേരം പിതാവും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിങ്ങനെയായിരുന്നു: അല്ലാഹുമ്മ അസ്തഖ്ദിം വലദി ഫി മക്കാനിൻ ലാ യകൂൻ ലിശൈത്താനി അലൈഹി സബീൽ. അള്ളാഹുവേ, എൻ്റെ മകന് പിശാചിന് കടന്നിയെല്ലാം കഴിയാത്ത സ്ഥലത്ത് വെച്ച് നിനക്ക് ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് നീ കൊടുക്കണമേ എന്ന്. അത് കഴിഞ്ഞ് പിതാവ് മരണപ്പെട്ടു. അവരെ മറടക്കിയ ശേഷം ഞാൻ കടൽ തീരത്തേക്ക് പോയതായിരുന്നു. അവിടെ ചെന്നപ്പോൾ ഫനദർതു ഹാദിയൽ ഖുബ്ബത്ത മൗദുഅത്തൻ ഫദഖൽതുഹാ ലിഅൻദറ ഹുസ്നിഹ. ഈ കുബ്ബ അവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഞാൻ ആ കുബ്ബയിൽ പ്രവേശിച്ചു. ഫജാ മലക്കു മിനൽ മലായികത്തി ഫഹ്തമൽ ഖുബ്ബത്ത വഅൻസലനി ഫീ ഖാരി ഹാദൽ ബഹർ. ആ സമയത്ത് ഒരു മലക്ക് വന്ന് ഈ ഖുബ്ബ എടുത്തു കൊണ്ടുപോയി. എന്നിട്ട് ഈ സമുദ്രത്തിൻ്റെ ആടിയിൽ എന്നെ ഇറക്കി വെച്ചു. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഏത് കാലഘട്ടത്തിലാണ് നീ കടൽ തീരത്തേക്ക് വന്നത്? ഖാല ഫി സമനി ഇബ്രാഹിം അലൈഹി സ്വലാം. ഫനദറ സുലൈമാൻ അലൈഹി സ്വലാം ഫി താരീഖി ഫൈദ ലഹു അൽഫാസനത്തിൻ വഹുവ ശാബുൻ ലാ ശൈബ ഫീഹി. അദ്ദേഹം പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലത്തായിരുന്നു ഞാൻ വന്നത്. അപ്പോൾ സുലൈമാൻ നബി അലൈഹി സ്വലാം തീയതി നോക്കിയപ്പോൾ അന്നേക്ക് 2000 വർഷം കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അദ്ദേഹം അപ്പോഴും യുവാവാണ്. അല്പം പോലും നര അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഈ ഖുബ്ബക്കുള്ളിൽ താങ്കൾ എങ്ങനെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്? ഖാല യാ നബി അല്ലാഹ് യഅ്തീനി കുല്ല യൗമിൻ തയ്റുൻ അഖ്ളർ ഫി മിൻഖാരിഹി ഷൈഉൻ അസ്ഫർ മിസ്ല റഅസിൽ ഇൻസാൻ ഫാകുലുഹു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എല്ലാ ദിവസവും പച്ചവർണ്ണത്തിലുള്ള ഒരു പക്ഷി എൻ്റെ അടുത്ത് വരും. അതിൻ്റെ കൊക്കിൽ മനുഷ്യന്മാരുടെ തലയുടെ വലിപ്പത്തിലുള്ള ഒരു ഭക്ഷണ സാധനമുണ്ടാവും. അതാണ് ഞാൻ ഭക്ഷിക്കാറ്.
ഫാജിദു ഫീഹി തുഅമ കുല്ലി നഈമിൻ ഫീ ദാരി ദുനിയ ഫയദ്ഹബ അനിൽ ജൂഉ വൽ അതശു വൽ ഹർറു വൽ ബർദു വൻ നൗമു വൻ നുആസു വൽ ഫത്രത്തു വൽ വഹ്ശത്തു. ആ ഭക്ഷണത്തിൽ ദുനിയാവിലെ എല്ലാ നല്ല ഭക്ഷണങ്ങളുടെ രുചിയും എനിക്ക് അനുഭവപ്പെട്ടു. മാത്രമല്ല, അത് കഴിച്ചാൽ എൻ്റെ വിശപ്പും ദാഹവും ഉഷ്ണവും തണുപ്പും ഉറക്കവും തളർച്ചയും ഏകാന്തതയും എല്ലാം അതോടെ ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, ഇനി താങ്കൾ ഞങ്ങളോടൊപ്പം താമസിക്കാൻ ഇഷ്ടപ്പെടുന്നോ, അതല്ല പഴയ അവസ്ഥയിലേക്ക് തന്നെ തിരിച്ചു പോകണമോ? ഫഖാല റുദ്ദനി യാ നബി അല്ലാഹ്. ഫഖാല റുദ്ദഹു യാ അസഫ് ഫറദ്ദഹു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നെ പഴയ അവസ്ഥയിലേക്ക് തന്നെ മടക്കി തരണമേ നബിയെ. ഉടനെ ആസിഫ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ച് അദ്ദേഹത്തെ സമുദ്രത്തിൻ്റെ ആഴിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ സുലൈമാൻ നബി അലൈഹി സ്വലാം ആജ്ഞാപിച്ചു. അങ്ങനെ ആസിഫ് ബിൻ ബർഖിയ റളിയല്ലാഹു തആല അൻഹു ആ ഖുബ്ബയുമായി കടലിൻ്റെ ആഴിയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു, മാതാപിതാക്കൾക്ക് ഖിദ്മത്ത് ചെയ്തപ്പോൾ ആ മകന് വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അതുകൊണ്ട് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് കഴിയുന്നത്ര ഖിദ്മത്ത് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക എന്ന്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മെ അവൻ്റെ തൃപ്തിയിലാക്കി തരട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.